ക്രിസ്തുമസിൻ്റെ മഞ്ഞ് പുതപ്പൊക്കെ മാറ്റി ചെറിയ എന്താ പറയുക വെള്ളി വെളിച്ചം വീശുന്നത് പോലെ പുലർച്ചെ നല്ല സ്വർണ്ണ പ്രഭ വിതറി അല്ലെങ്കിൽ വെള്ളി പ്രഭ വിതറി മഞ്ഞുപാളികൾക്കിടയിൽ കൂടി മനോഹരമായിട്ടുള്ള പുലരികളാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്ന വൃശ്ചിക പുലരികളാണ്. വളരെയേറെ ശരണം ധ്വനികൾ മുഴങ്ങുന്ന പുരളി പുലരികളാണ്. നോയമ്പുകാലമായി തിരുപ്പിറവിക്ക് വേണ്ടി നോയമ്പെടുക്കുന്ന ഇരുപത്തഞ്ച് നോയമ്പിൻ്റെ സമയമൊക്കെയായി. അങ്ങനെ പവിത്രമായ ഒരു അന്തരീക്ഷത്തിൽ കൂടിയാണ് നമ്മൾ നമ്മുടെ കേരളം ഇപ്പോൾ കടന്നു പോകുന്നത്. പക്ഷേ ഈ പവിത്രമായ അന്തരീക്ഷത്തിൽ കൂടി കടന്നു പോകുമ്പോൾ നമ്മുടെ കേരള ജനതയെ ഞെട്ടിക്കുന്നൊരു വാർത്ത വന്നത് എത്ര പേർ കണ്ടു, എത്ര പേർ അറിഞ്ഞു, എത്ര പേർക്ക് മനസ്സിലായി എന്ന് എനിക്കറിയില്ല. കാരണം നമ്മുടെ കേരളത്തിൽ എച്ച് ഐ വി ഇങ്ങനെ പടർന്ന് പന്തലിക്കുകയാണ്, ഒരു വൻമരമായിട്ട് വളർന്ന് വിലസുകയാണത്. അത് ഏറ്റവും കൂടുതൽ വരുന്നത് എവിടെയാണെന്നറിയോ? നമ്മുടെ എറണാകുളം ജില്ലയിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് എച്ച് ഐ വി ബാധിതരായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി നാലിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോഴേക്കും അത് പൂർവാധികം ശക്തി പ്രാപിച്ചു. അതൊരു വൻ മരമായിട്ട് ഇങ്ങനെ വളരുകയാണ്. നിങ്ങൾ നോക്കിക്കോളൂ, രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോഴേക്കും അത് പത്തിൻ മടങ്ങ് ശക്തി ആർജിച്ച് എറണാകുളത്തുള്ള ഒട്ടുമിക്ക ജനതകളെയും ഇതിൻ്റെ അഡിക്റ്റുകളാക്കും അവർ. അത് ഉറപ്പായ കാര്യമാണ്. ഞാൻ പറയുകയുണ്ടായി പലതവണയും നമ്മൾ ഇടപ്പള്ളിയിലും ആലുവയിലും നമ്മുടെ എറണാകുളം സൗത്തിലുമൊക്കെ മെട്രോ പിറ്റിട്ടതുപോലെ ആ തൂണുകളുടെ ചാരയും അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ആയിട്ട് ധാരാളം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സ്ത്രീ ജനങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ അതേക്കുറിച്ച് സംസാരിച്ചപ്പോഴേക്കും നിനക്ക് എന്നാത്തിന്റെ കേടടവേ, അവരവിടെ വയറ്റിപ്പഴപ്പിനോട് വരട്ടെ, നീ അവരുടെ അടുത്തേക്ക് പോകേണ്ട കാര്യമുണ്ടോ, നിന്നെ അവർ വിളിക്കുന്നുണ്ടോ, അതാണ് ഇതാണ് മണ്ടാണ് മാങ്ങാത്തൊലിയാണ് മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് ധാരാളം തെറി വിളി എനിക്ക് ധാരാളമായിട്ട് കേട്ടു. കമൻറ്റുകൾ ഒത്തിരി ഉണ്ട്. അയ്യോ, അത് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ പെറ്റ തള്ള സഹിക്കുന്നില്ല, അതുപോലെയുള്ള കമൻറ്റുകളൊക്കെയാണ്. അതൊക്കെ പോട്ടെ, അതൊന്നും നമ്മൾ നോക്കുന്നില്ല. പക്ഷേ ഇത് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ തെറിവിളി ഞാൻ കേട്ടിട്ട് വീണ്ടും വീണ്ടും ഞാൻ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കുഴപ്പമില്ല. അവർ ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നും ഒറീസയിൽ നിന്നും ഉത്തരാഖണ്ഡിൽ നിന്നും പിന്നെ ഡൽഹിയിലെ ചില ഭാഗങ്ങളിൽ നിന്നും ബോംബെയിൽ നിന്നൊക്കെ വരുന്ന ആളുകളുണ്ട്. ഇപ്പം വന്ന് വന്നിട്ട് ആന്ധ്രാപ്രദേശിലെ കുറച്ച് പെൺ ലേഡീസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും വലിയ ഗാങ്ങായിട്ട് ഇതൊരു വലിയൊരു എന്താ പറയുക, കേരളത്തിലെ ഒരു വലിയൊരു കൊയ്ത്താണ്, ഒരു കൃഷിയാണ് കേരളത്തിൽ. ഈ കൃഷി അവർ കേരളത്തിൽ ഇങ്ങനെ വർദ്ധിപ്പിക്കുകയാണ്. അപ്പോൾ ഈ കൃഷിയിൽ കേരളത്തിലെ നമ്മുടെ പയ്യന്മാരും അല്ലെങ്കിൽ ചെറുപ്പക്കാരോ പ്രായമായവരൊക്കെ വീഴുന്നുണ്ടോ, ഇതിനകത്ത് അകപ്പെടുന്നുണ്ടെന്ന് ചോദിച്ചാൽ ഈ കൃഷിയിൽ നമ്മുടെ കേരളത്തിലുള്ളവരും അകപ്പെടുന്നുണ്ട്. ഞാനൊരു ഒന്ന് രണ്ട് ഭയ്യാമാരും ഒന്ന് രണ്ട് പേര് ആറേഴ് പേരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചു. ഭയ്യ കൈസേ, അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോഴത്തേന് അവരുടെ അടുത്ത് പോയിട്ട് വന്നിട്ട് ഇവരെ ഒന്ന് ടൂൺ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ പോയിട്ട് നോക്കിയിട്ട് എനിക്ക് ഹിന്ദി നന്നായിട്ട് അറിയാമല്ലോ, അത്യാവശ്യം ബംഗ്ലായൊക്കെ ചിലപ്പോൾ ഒന്ന് തട്ടിമുട്ടിയൊക്കെ ഞാൻ പറയും. അപ്പോൾ അവരോട് ചോദിക്കുമ്പോഴേക്കും അവർ പറയും ടീക്കേ ലേക്കിൻ മാൽ ടീക്കേ എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, പൈസ കൂടുതലാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ പറയാം അവർക്ക് സ്ഥലമൊക്കെ ഉണ്ട്, ആ അവരുടെ പാ സ്ഥലമൊക്കെ ഉണ്ട്, നമ്മളങ്ങ് ചെല്ലുക, പരിപാടി നടത്തുക, വരിക. അപ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈ സാധനമൊക്കെ കൊണ്ടുപോകാറുണ്ടോ? അപ്പോൾ അവർ ചിലരുടെ കയ്യിലുണ്ട്, അപ്പോൾ നമ്മളതിൻ്റെ പൈസ കൊടുക്കണം, ചിലരുടെ കയ്യിൽ അതൊന്നും കാണത്തില്ല. അപ്പം പിന്നെ നമ്മൾ പോയതല്ലേ, നമ്മൾ പരിപാടി ചെയ്തിട്ട് തിരിച്ചു പോരും. അത് ഒരു ഏകദേശം എൺപത് ശതമാനം ആളുകളും, കൂടുതലും ഈ പയ്യൻസ്മാരാണ്, എൺപത് ശതമാനം ആളുകളും ഇവർ പോയിട്ട് ഇവർക്ക് ഈ വൃത്തിയും മെനയും വെടിപ്പൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. അവർ ഈ സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും തന്നെ അവർ പാലിക്കുന്നില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് അപ്പം ഞാൻ ചോദിച്ചു, കാം ആ അപ്പോൾ അവർ തന്നെ പറയണ മലയാളികളുണ്ട്, ആ ചേട്ടൻ ജാത്ത, ഈ ചേട്ടൻ പോവും, ആ ചേട്ടൻ പോവും, ആ അപ്പുറത്തെ ചേട്ടൻ പോകും, ഇവർക്കറിയാവുന്ന ചേട്ടന്മാരൊക്കെയുണ്ട്. അപ്പോൾ ഇവരിത് ചെയ്തിട്ട് ഈ ചേട്ടന്മാരും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും പോകുന്നത്. ആ ചേട്ടന്മാരൊക്കെ അവിടെ പോകുന്നതിന് അവിടെ അവരുടെ ചേച്ചിമാരൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ വീട്ടുകാരുണ്ട്. ഇതിങ്ങനെ പടർന്ന് പന്തലിച്ചിട്ട് അതുകൊണ്ടാണ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കിയാണ് ഇപ്രാവശ്യം കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ ആരോഗ്യ മേഖലകളുള്ളവരോട് ഞാനൊരു റിക്വസ്റ്റ് പറയാറുണ്ട്, ഇവരെ തേടിപ്പിടിച്ച് ഇവരെ നിങ്ങൾ അവിടുന്ന് ആട്ടിപ്പായിക്കൊന്നും വേണ്ട, കുഴപ്പമില്ല, അവർ കഞ്ഞിക്ക് വേണ്ടി വന്നവരാണ്, നമ്മൾ ആതിഥ്യ മര്യാദ ഉള്ളവരാണ്, നമ്മളവരെ രണ്ട് കൈയും സ്വീകരിച്ച് അവിടെ ഇരുത്തിക്കോ, കുഴപ്പമില്ല. പെട്രോളിങ്ങൊക്കെ ഉണ്ട്, പോലീസുകാരും നമ്മുടെ പിങ്ക് പോലീസും അവർ ഇവരൊക്കെ അവരെ കണ്ടിട്ട് ചിരിച്ചു കാണിച്ചുകൊണ്ട് പോകുന്നതല്ലാണ്ട് ഞാൻ ധാരാളം തവണ കണ്ടിട്ടുണ്ട് ഇവരെ. ഈ മറ്റൊരു കാര്യമുണ്ട്, ഈ സുഭാഷ് പാർക്കിൻ്റെ ഇതിലേക്കാണ് നമ്മുടെ മറൈൻ ഡ്രൈവിലേക്ക് കൂടെയൊക്കെ രാപകൽ രാത്രിയിലൊക്കെ ഇടതടവില്ലാതെ പാഞ്ഞ് പറഞ്ഞൊക്കെ പോകുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പത്തിലൊന്ന് ശതമാനം ഈ പകൽ അതുവഴി ഇത് പോയിട്ട് അതിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന നമ്മളിവരെ കണ്ടു ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും ഏതൊരു വ്യക്തിക്കും. ഒന്ന് അവരെ ഒന്ന് അല്ലെങ്കിൽ അവരെ പിടിച്ചുകൊണ്ട് പോയിട്ട് ജസ്റ്റ് പോയി ടെസ്റ്റൊക്കെ ചെയ്തിട്ട് അവരൊന്ന് ബോധവൽക്കരണ ക്ലാസ്സുകൾ അവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്കൊക്കെ ഇതൊക്കെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം അറിഞ്ഞിട്ട് അങ്ങനെയുള്ള പ്രിക്കോഷന് വേണ്ടിയിട്ട് അവർക്ക് അവരെ ഒന്ന് ഇത് ചെയ്യുക. നമ്മളിപ്പോൾ അവരെ എന്തായാലും കേരളം രണ്ടും കൈയും സ്വീകരിച്ചിട്ട് അവരുടെ കൃഷിക്കുള്ള അനുയോജ്യമായ മണ്ണാണെന്ന് നമുക്ക് മനസ്സ് അവർക്ക് മനസ്സിലായി, നമുക്ക് മനസ്സിലായി. ഇതൊരു വ്യവസായമായിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എറണാകുളം ജില്ലയിൽ അനുദിനം പെരുകിക്കൊണ്ടിരിക്കുന്ന ഓരോ ദിവസവും ഇത് ഒന്നിൽ നിന്ന് പത്തും പത്തിൽ നിന്ന് നൂറും നൂറിൽ നിന്ന് ആയിരവുമായിട്ട് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. നമ്മുടെ വീട്ടിലെ പിള്ളേരും കാർന്നവന്മാരും ചേട്ടന്മാരും അച്ചായന്മാരും എല്ലാവരും ഇക്കാമാരും ഒക്കെ പോയിട്ട് ഒത്തിരി പേര് ഇവരുടെ പിന്നാലെ പോകുന്നുണ്ട്. മീൻസ് അതെന്താണെന്ന് ചോദിച്ചാൽ അതിനുള്ള സാഹചര്യങ്ങൾ ധാരാളമാണ്. പെരുമ്പാവൂരിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. ആലുവയിൽ നാളെ ഒരു ഒരു പെങ്കൊച്ച് വന്നിട്ട് അവിടെ വന്നിട്ട് ഇത് നിങ്ങൾ ഈ ഈ പച്ചയായിട്ട് പകലും വൈകുന്നേരം വന്നിട്ട് എന്തിനാണ് ഇങ്ങനത്തെ പരിപാടി എന്ന് ഭയങ്കര വഴക്കും ബഹളമൊക്കെ ആയിരുന്നു. ആര് കേൾക്കാൻ, ആരോട് പറയാനായിട്ട്. അപ്പോൾ ഇത് ഇത്തരത്തിലിങ്ങനെ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രവണത നമ്മുടെ എറണാകുളം ജില്ലയിൽ ധാരാളമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് നമ്മുടെ അധികാരികൾ എന്താണ് ചെയ്യേണ്ടത്, ആരോഗ്യ പ്രവർത്തകർ എന്താണ് ചെയ്യേണ്ടത്? ഒരു വണ്ടിയുമായിട്ട് അതുകൂടി ഉണ്ട് ഇവർ ഹെൽത്ത് സ്ക്വാഡൊക്കെ വരുമ്പോഴത്തേന് ഇവർ ഓടി പാഞ്ഞ് പാഞ്ഞ് പറഞ്ഞ് പോകും. എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് ഒന്ന് ബോധവൽക്കരിക്കുക, നിങ്ങൾ നിന്നോ, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യാനാണ് ഞാൻ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാവുള്ളൂ, അതില്ലാത്ത ആൾക്കാരുമായിട്ട് നിങ്ങൾ പോകരുത്. അത് എത്രമാത്രം പ്രായോഗികമാണ് എന്നെനിക്കറിയില്ല. പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ വെച്ചാൽ ഇവരിലേക്ക് വരുന്ന ആൾക്കാരെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ ഇത്തരത്തിലുള്ള പിന്നെ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റ് ഇൻഫ്ലുവൻസേഴ്സും ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിലും ഇങ്ങനെ പറയുക, പറഞ്ഞിട്ട് നമ്മളിപ്പോൾ പക്ഷേ മലയാളത്തിലാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പോൾ അവരിലേക്കൊന്നും ഒരു പരിധിവരെ എത്തില്ല. അവർക്കൊക്കെ എന്ന് വെച്ചാൽ പണി കഴിഞ്ഞ് വന്നു ഒന്നൊരു ചെറുതൊക്കെ അടിച്ചിട്ട് നേരെ വന്ന് പോയി പരിപാടി ചെയ്ത് തിരിച്ചു പോവുക. അവർക്ക് പത്തും അഞ്ഞൂറും ചില ആൾക്കാരെന്ന് വെച്ചാൽ രണ്ടായിരവും മൂവായിരവും ഒക്കെ വാങ്ങിക്കുന്നുണ്ട്. അത് അവരുടെ ഇതാണ്. അപ്പം പ്രായഭേദമന്യേ അതെന്ന് വെച്ചാൽ ഞാനിവിടെ നോക്കിയപ്പോൾ പതിനാറ് വയസ്സൊക്കെ ഉള്ളവരുണ്ട് കേട്ടോ. അതുപോലെ ഒരു പത്തമ്പത്തഞ്ച് അറുപത് വയസ്സ് വരെ ഉള്ളവരുണ്ട്. അപ്പോൾ ഇവർക്കെന്ന് വെച്ചാൽ ചിലർക്ക് അത് പല പല ചോയ്സുകളാണ്. അപ്പോൾ അത്തരത്തിലാണ് ഇപ്പോൾ ഇത് ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആരാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്? നമ്മുടെ ഗവൺമെൻറ്റിന് ഒരു പരിധിവരെ സാധിക്കത്തുള്ളൂ. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഇവരെ പിടിച്ചിട്ട് ഇവരെ അവിടുന്ന് അവിടെ ബാൻ ചെയ്യുക, അവിടെ പട്രോളിങ് നടത്തുക നന്നായിട്ട്. എറണാകുളത്ത് സൗത്ത് മുതൽ മിക്ക ഇതിനുള്ള ചില കോൺസെൻട്രേറ്റഡ് ഏരിയകളുണ്ട്. അപ്പം ഒരു പ്രാവശ്യം അവർ വരുമ്പോഴത്തേനും അവരവിടുന്ന് ഒഴിഞ്ഞ് വേറെ സ്ഥലത്തേക്ക് പോയിട്ട് പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും അവർ വരും. കീപ്പ് ഓൺ അതിനകത്തൊരു കണ്ടിന്യൂറ്റി ആയിട്ട് ഇങ്ങനെയുള്ള ചെക്കിംഗ് ഒക്കെ വരുമ്പോഴത്തേനും അവർക്കൊരു ഭയമാകും. അപ്പോൾ അവരെന്താ ചെയ്യുക? ഓ, ഇത് നടക്കത്തില്ല, ഇവിടെ നിന്ന് ഞാൻ ശരിയാകത്തില്ല, എന്നോട് പിടിക്കപ്പെടും, അവർ വന്ന് പിടിച്ചുകൊണ്ട് പോകും, അല്ലെ ഫൈൻ അടിക്കും, കോടതിയിൽ കൊണ്ടുപോകും, അങ്ങനെയുള്ള പേടിയൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ അവിടുന്ന് പോകാനായിട്ട് സാധ്യതയുണ്ട്. അനുദിനം നമ്മൾ നോക്കും. ഞാൻ പറയാറുണ്ട്, ഓരോ ദിവസവും വരുന്ന ട്രെയിനുകളിൽ എത്ര പേരാണ് ഇവരിങ്ങനെ കയറി വരുന്നത്. നമുക്കത് ഒരു പരിധി വരെ നമുക്കത് നിയന്ത്രിക്കുവാനൊന്നും സാധിക്കത്തില്ല. അപ്പോൾ ഇത് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും നമ്മുടെ ഈ ഈ അന്യസംസ്ഥാനക്കാർ വരുന്ന ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് ആക്കിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്. റെയിൽവേയും എല്ലാവരുടെ കൂട്ടായി നമ്മളൊന്ന് പ്രയത്നിച്ചാൽ മാത്രമേ നമുക്ക് ഇതിന് ഇതിനൊരു തടയിടാനായിട്ട് സാധിക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ പറയുന്ന പോലെ ഓടിപ്പോയിട്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുകാരോട് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, അല്ലെങ്കിൽ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, ആഭ്യന്തര വകുപ്പ്, പോലീസ് വകുപ്പ് മാത്രം കാര്യമില്ല. ഇതെല്ലാവരുമായിട്ടുള്ള കൂട്ടായ പ്രയത്നത്തിലോട് കൂടി മാത്രമേ ഇതിനൊരു അറുതി വരുത്താനായിട്ട് സാധിക്കത്തുള്ളൂ. ഞാൻ തമാശ പറഞ്ഞതെല്ലാം നിങ്ങൾ കഴിഞ്ഞ ദിവസം മനോരമയും മാതൃഭൂമിയിലൊക്കെ എടുത്ത് നോക്കി ഞാൻ റിപ്പോർട്ടുകളുണ്ട്. കൂടുതലായിട്ടാണ് എച്ച് ഐ വി പെരുകി പെരുകിക്കൊണ്ടിരിക്കുന്നത്. അത്രമാത്രം നമ്മളിത് ബാധിക്കുന്നുണ്ട്. എറണാകുളം ജില്ലയിലെ അത്രമാത്രമായിട്ട് മറ്റുള്ള ജില്ലകളെ അപേക്ഷിച്ച് നോക്കുമ്പോഴേക്കും തിരുവനന്തപുരം ഒക്കെ എറണാകുളത്തിന് വളരെ പിന്നിലാണ്. അപ്പോൾ അത്രമാത്രം ഇത് ഇത് കൂടിക്കൂടി വരികയാണ്. അങ്ങനെ കൂടിക്കൂടി വന്നു കഴിഞ്ഞാൽ പട്ടണത്തിൽ നിന്ന് പിന്നെ എന്താണ് ജില്ല നമ്മുടെ ഗ്രാമങ്ങളിലേക്ക് എത്തും. നമ്മുടെ ഓരോ മുക്കിലും മൂലയിലുമൊക്കെ ഇത് സ്വാഭാവികമായിട്ടിങ്ങനെ എത്തും. കാരണം ഒരാളിന് നമ്മൾ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നമ്മൾ നല്ല കുപ്പായവും ഇട്ട് നല്ല സ്പ്രേയും പൂശി നല്ല പാൻറ്റും ഇട്ട് നല്ല ബാഗും ഒക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന പല ചെറുപ്പക്കാരന്മാരും അല്ലെങ്കിൽ പല ചേട്ടന്മാരും പലരും ചിലപ്പോൾ അറിയാതെ ചെന്നിട്ട് ഈ ഒരു ഈ ഒരു കയത്തിലേക്ക് പോയി മുങ്ങി താണിട്ട് പൊങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ്, എന്തായാലും നനഞ്ഞു, ഇനി അങ്ങ് നനഞ്ഞ് തന്നെ അങ്ങ് പോട്ടെ എന്നുള്ള രീതിയിലേക്ക്. അപ്പോൾ അവർ എന്ത് ചെയ്യുന്ന, ആ നനയാതിരിക്കാനുള്ള പ്രിക്കോഷനുള്ള കുട എടുത്ത് ദൂരെ കളഞ്ഞിട്ട് അതിൻ്റെ ചുവട്ടിലുള്ള മറ്റുള്ളവരും കൂടെ അങ്ങ് നനച്ച് കുളിർപ്പിച്ചങ്ങ് വിടുകയാണ്. അത്തരത്തിലുള്ള ഒരു സംഘവും നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഒരു ഇത് ആ ഇതിലേക്കാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ പരമാവധി മാക്സിമം അതിനെ അങ്ങ് സ്പ്രെഡാക്കാനായിട്ട് ആ രീതിയിലേക്കായിട്ട് പ്രവർത്തിക്കുന്നവർ ധാരാളമുണ്ട്. ഇതെനിക്ക് വളരെയേറെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വിവരം എനിക്ക് കിട്ടിയതാണ് പ്രിയപ്പെട്ടവരെ. അപ്പം നിങ്ങൾ നമ്മൾ തെറി പറയുന്ന കാര്യം നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴത്തേനും ആൾക്കാർ മറ്റു പലതുമൊക്കെ പറയും, അതൊക്കെ പോട്ടെ, അതൊക്കെ അക്സെപ്റ്റ് ചെയ്തു. പക്ഷേ അതിൽ കൂടുതലായിട്ട് ഇത് നമ്മുടെ നാളത്തെ നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ വീട്ടുകാരെ, തെറി പറയുമ്പോൾ ആൾക്കാർ നമ്മുടെ തെറി വീട്ടുകാരെയൊക്കെ അടച്ചാണ് ആക്ഷേപിച്ചാണ് തെറി പറയുന്നത്. അത് പറഞ്ഞോളൂ, കുഴപ്പമില്ല. പക്ഷേ അത് നിങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും, നിങ്ങളുടെ വീട്ടുകാരിലേക്ക് എത്തുമ്പോഴേക്കും, നമ്മുടെ കൂടപ്പിറപ്പുകളിലേക്ക് എത്തുമ്പോഴേക്കാണ് നമുക്കതിന് നൊമ്പരവും വേദനയും ഒക്കെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് അലേർട്ടായിട്ടിരിക്കുക. എറണാകുളം ഇതിൻ്റെ സിരാകേന്ദ്രമായി പടർന്ന് പന്തലിക്കുകയാണ്. അത് പടർന്ന് പന്തലിക്കുക നമുക്ക് ഒറ്റ ദിവസം ചെന്നിട്ട് വേരോടെ വെട്ടിമാറ്റി അടിച്ച് നിരത്താമെന്നുള്ള വ്യാമോഹമൊന്നുമില്ല. പക്ഷേ എങ്കിൽ കൂടിയും കുറച്ചുകൂടെ അലേർട്ടായിട്ടിരിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളിലേക്ക് നമ്മൾ സ്വയം, നമ്മളിൽ പലരും ഓരോരുത്തരും അത് മനസ്സിലാക്കിയെടുക്കുക, മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കുക. ഭരണകർത്താക്കളും നമ്മുടെ കോർപ്പറേഷനുള്ള ആൾക്കാരാണെങ്കിലും പഞ്ചായത്തിൻ്റെ ആൾക്കാരാണെന്നുണ്ടെങ്കിലും മേയറാണെന്നുണ്ടെങ്കിലും എല്ലാവരും, എറണാകുളം മേയറൊക്കെ ഇതൊക്കെ കൊച്ചി മേയറൊക്കെ ഒന്ന് കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കി പെരുമാറേണ്ടതാണ്. അതുപോലെ തന്നെ കൊച്ചി സൂപ്രണ്ട്, നമ്മുടെ പോലീസ് സൂപ്രണ്ടൊക്കെ കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കി പെരുമാറേണ്ടതാണ്. കാരണം കൊച്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ നിലനിൽപ്പ്, നമ്മുടെ നാഡിയാണ്, നമ്മുടെ ഹൃദയമാണ് കേരളത്തിന്റെ. അതൊന്ന് നിലച്ചു പോയാൽ, അതിനൊരു തകരാറ് സംഭവിച്ചാൽ, അതിനൊരു ഒരു തട്ടുകേട് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ എന്താകും അവസ്ഥയെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ രാഷ്ട്രീയവും സാമ്പത്തികവും പിന്നെ സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള പല പല ഈ പ്രഘോഷണങ്ങളൊക്കെ നടത്തുമ്പോഴത്തേക്കും ഇത്തരത്തിലുള്ള ചില ചില ചെറിയ കാര്യങ്ങളെങ്കിലും മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട്, അല്ലെങ്കിൽ അതിനെ ഉന്മൂലനാശനം ചെയ്യുവാനായിട്ട്, അല്ലെങ്കിൽ അവിടെ ഉള്ളതിനെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും പതുക്കെ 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 മതി. പത്ത് പ്രാവശ്യം നമ്മളൊന്ന് പുല്ല് പറിച്ച് കളയുമ്പോഴത്തേക്കും പതിനൊന്നാമത്തെ പ്രാവശ്യം ആകുമ്പോഴത്തേനും അവിടെ നിന്ന് തെളിഞ്ഞ് കിട്ടും. അതുപോലെയാണ് നമ്മുടെ ടൗൺഷിപ്പുകളിൽ പലതും. അപ്പോൾ അതിന് വേണ്ട മുൻകരുതലുകൾ നമ്മുടെ വേണ്ട അധികാരികൾ ചെയ്യുമെന്നുള്ള ആ ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.